ആർദ്ര, തനിക്ക് എന്തു പറ്റി? എന്താ പ്രശ്നം? ഇപ്പം ഭയങ്കര ഉഴപ്പാണ്. അത് പിന്നെ സർ, എനിക്കെന്തോ പറ്റുന്നില്ല. പഠിക്കാനൊന്നും ഒരു ശ്രദ്ധ കിട്ടുന്നില്ല. ഉറങ്ങുമ്പോൾ പോലും എന്തൊക്കെയോ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങുന്നു. അതെന്താ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? തനിക്ക് വീണ്ടും എന്തെങ്കിലും? അയാൾ വന്നോ? അങ്ങനെയൊന്നുമില്ല സർ, അയാൾ വന്നിട്ടില്ല. പിന്നെന്താ പ്രശ്നം? ഇത്രമാത്രം തന്നെ ബാധിക്കാനും മാത്രം മനസ്സിലുള്ളത്? സാറ് മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ നിങ്ങൾ മാത്രമാണ് എൻ്റെ പ്രശ്നമെന്ന് പറയാൻ നാവ് പൊന്തി വന്നെങ്കിലും അത് പുറത്തേക്ക് വന്നില്ല. ആർദ്രയ്ക്ക് മറ്റെന്തോ വിഷമമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ എന്താണെങ്കിലും അത് മാറ്റിവെക്കണം. ഇപ്പോൾ പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അന്ന് എന്നോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഇനി അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെന്ന്? പ്ലസ് ടുവിൻ്റെ മാർക്ക് അനുസരിച്ചാണ് തൻ്റെ ഇനിയുള്ള ജീവിതം. അവിടെ നിന്നും രക്ഷപ്പെടാൻ തനിക്ക് കിട്ടുന്ന അവസാന ചാൻസാണിത്. താനിത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഇനി താൻ വിജയിക്കാൻ പോകുന്നില്ല. അവസാനം കണ്ണുകൾ അടച്ച് ശ്വാസം എടുത്തു വിട്ട് ഞാൻ സാറിനോട് പറഞ്ഞു, മനസ്സിൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട്. അയാളെ എനിക്ക് നഷ്ടമാകുമോ എന്നൊരു ചിന്ത അതെന്നെ വല്ലാതെ അലട്ടുന്നു. എനിക്ക് തോന്നി അങ്ങനെ എന്തോ ആണെന്ന്. ഡോ, മാധവിക്കുട്ടി പറഞ്ഞിട്ടുണ്ട് സ്വന്തമെന്ന് തോന്നുന്നവയെ സ്വതന്ത്രമാക്കി വിടണമെന്ന്. നമുക്കുള്ളതാണെങ്കിൽ അത് തിരികെ വരും, നമുക്കുള്ളതല്ലെങ്കിൽ അത് തിരികെ പോവുക തന്നെ ചെയ്യും. തനിക്കുള്ളതാണെങ്കിൽ അത് എത്ര കാലം കഴിഞ്ഞാലും ഈശ്വരന്മാർ തനിക്ക് വേണ്ടി തന്നെ കാത്തു സൂക്ഷിക്കും. തനിക്കുള്ളതല്ലെങ്കിൽ താൻ എത്ര പൊത്തിപ്പിടിച്ചാലും തൻ്റെ കയ്യിൽ നിന്ന് ഊർന്നു പോകുവടോ. അങ്ങനെ വിശ്വസിക്കേ. ഇക്കാര്യത്തിൽ താൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ തന്നെ തേടി വരും. ഈ പ്രായത്തിൽ താൻ ഈ കാര്യത്തിനാണ് മുൻഗണന കൊടുക്കുന്നത്. അല്ലെങ്കിൽ ജീവിതം അവിടെ തന്നെ നശിച്ചു. ഈ പ്രണയം, വിവാഹം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല, ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അതിനുവേണ്ടി മാത്രമായിരിക്കരുത് നമ്മുടെ ജീവിതം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? താനിങ്ങനെ പഠനത്തിൽ ഉഴപ്പുകയാണെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നും യാതൊരു സപ്പോർട്ടും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് താനെല്ലാം മാറ്റിവെച്ച് നന്നായിട്ടൊന്ന് പഠിക്കാൻ നോക്ക്.
ശരി സർ, ഇനി ഞാൻ ശ്രദ്ധിക്കാം. ശ്രദ്ധിക്കണം. ശരി സർ. പിന്നെ യൂത്ത് ഫെസ്റ്റിവൽ വരുന്നുണ്ട്. ഞാൻ തൻ്റെ പേര് കൊടുത്തു കവിത രചനയ്ക്ക്. അയ്യോ, എന്തിനാ പേര് കൊടുത്തേ? എനിക്കറിയില്ല സർ. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല.
കവിതാരചന, കഥാരചന എന്തെങ്കിലുമൊക്കെ താൻ പങ്കെടുത്തേ പറ്റൂ. ഞാൻ തൻ്റെ പേര് കവിത രചനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. താൻ നാളെയോ മറ്റന്നാളോ സമയം പോലെ ഒരു കവിത എഴുതിയിട്ട് എന്നെ ഒന്ന് കാണിക്കണം. എന്നിട്ടവിടെ ചെയ്താൽ മതി കേട്ടോ. തലയാട്ടി കാണിച്ചിരുന്നു. എങ്കിലും എങ്ങനെ ചെയ്യുമെന്നറിയില്ലായിരുന്നു. അന്ന് രാത്രി മുഴുവൻ വീട്ടിൽ ചെന്ന് സാറ് പറഞ്ഞ കാര്യത്തെപ്പറ്റിയാണ് ആലോചിച്ചത്. എനിക്കുള്ളതാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും അതെൻ്റെ തന്നെയാണ്. ഇനി അതോർത്ത് വേദനിക്കുന്നത് അല്ല എന്ന് മനസ്സിനെ സമാധാനിപ്പിച്ച് പഠിപ്പിക്കാൻ തുടങ്ങി. സാറിൻ്റെ വാക്കുകൾ മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. താൻ പഠിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സാറായിരിക്കും. ഒരിക്കൽ കൂടി സാറിൻ്റെ ആ പുഞ്ചിരി കാണാൻ സാധിക്കും. അത് മാത്രം ഓർത്ത് പഠിച്ചു. അതോടൊപ്പം ഒരു കവിത എഴുതാൻ തീരുമാനിച്ചു. ബുക്കെടുത്ത് വെച്ചത് ഓർമ്മയുള്ളൂ. പിന്നെ ആ മുഖം ഇങ്ങനെ മനസ്സിൽ തെളിയുകയായിരുന്നു. പിന്നെ വരികളൊക്കെ താനെ വന്നുപോയി. എന്നിലെ ഇരുളിൻ്റെ കറുപ്പിനെ മാറ്റി നീ തീക്ഷ്ണമാം ജ്വാലതൻ ചുവപ്പ് ചാർത്തി. ആ ചുവപ്പിൻ്റെ പൂക്കളെൻ ഹൃത്തിലും മൊട്ടിടുന്നുവോ? നീ നൽകും സാന്ത്വനക്കാറ്റിലെൻ അനുരാഗദീപം തെളിയുന്നുവോ? ഞാൻ തനിച്ചല്ല എന്നോതി നീ എന്നിലായി നിറയുന്നുവോ? എന്നിലെ വിഷാദമാം പൂക്കളും കരിഞ്ഞുപോയി നീ പ്രകാശത്തിൻ കിരണങ്ങളിൽ. നിന്നെ മാത്രം നിനച്ചു ഞാൻ ജീവിതയാത്ര തുടരുന്നു. നീയില്ല എങ്കിലെന്നിലെ വെളിച്ചവും അന്യമാകുന്നു പ്രിയനേ. കൊള്ളാം, നന്നായിരിക്കുന്നു. നല്ല ഫീലിങ്സോടെ എഴുതിയതുപോലെയുണ്ട്. ആരെയോ ഓർത്തെഴുതിയതുപോലെ. അവളുടെ മുഖത്തേക്ക് നോക്കി സാറ് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾ മടിച്ചിരുന്നു. കാരണം ഉള്ളിലെ പ്രണയത്തെ അവൻ കണ്ടുപിടിക്കുമോ എന്ന ഭാവമായിരുന്നു അവളുടെ ഉള്ളിൽ. എന്തു മറുപടിയാണ് അവനോട് പറയേണ്ടതെന്ന് പോലും അറിയില്ല. കൊള്ളാം ആർദ്ര, തനിക്കപ്പോൾ എല്ലാ കഴിവുകളും ഉണ്ട്. ഒന്നും താനിതുവരെ ഉപയോഗിച്ചിട്ടില്ലെന്ന് പറയുന്നതായിരിക്കും സത്യമെന്ന് എനിക്ക് തോന്നുന്നു. സാറ് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിക്കുക മാത്രമേ അവൾ ചെയ്തിരുന്നുള്ളൂ. പലപ്പോഴും ഇൻ്റർവെൽ സമയങ്ങളിലും ലഞ്ച് ബ്രേക്ക് സമയങ്ങളിലുമെല്ലാം ഹേമന്തിനൊപ്പം വിപഞ്ചികയെ കാണുന്നത് അവൾക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ ഉണ്ടാക്കിയിരുന്നു. എത്ര ശ്രമിച്ചിട്ടും പഠനത്തിൽ പഴയ നിലവാരം പുലർത്തുവാൻ ആർദ്രയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. മനസ്സ് പൂർണ്ണമായും പഠനത്തിലേക്ക് കേന്ദ്രീകരിക്കാൻ കഴിയാത്തതുപോലെ. സാറിന് തന്നോട് ദേഷ്യമുണ്ടായാൽ പോലും അത് തന്നെ ബാധിക്കില്ല എന്നൊരവസ്ഥയിലേക്ക് അവൾ എത്തിയിരുന്നു. കാരണം അത്രമാത്രം അവൾ സാറിനെ സ്നേഹിച്ചിരുന്നു. മറ്റൊരാളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നതും അവരോടൊപ്പം കൂടുതൽ സന്തോഷവാനായിരിക്കുന്നതും എന്തുകൊണ്ടോ തനിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. മനസ്സ് തൻ്റെ കയ്യിൽ നിൽക്കുന്നില്ലെന്ന് ആർദ്രയ്ക്ക് തോന്നി. എങ്കിലും ഈ വിഷമങ്ങൾക്കല്ല ഇപ്പോൾ താൻ പ്രാധാന്യം നൽകേണ്ടത്, തൻ്റെ ജീവിതത്തിനാണെന്ന് അവൾക്ക് തോന്നി. എല്ലാ വിഷമങ്ങൾക്കുമുള്ള ഒരു പരിഹാരം ഇവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. അതിനിപ്പോൾ തനിക്ക് മുൻപിലുള്ളത് വിദ്യാഭ്യാസം എന്ന കാര്യം മാത്രമാണ്. ആരുടെ കയ്യിൽ നിന്നും ഒന്നും തട്ടിയെടുക്കാൻ തനിക്ക് കഴിയില്ല. സാറ് പറഞ്ഞതുപോലെ തനിക്കുള്ളതാണെങ്കിൽ അത് തൻ്റെ കൈകളിലേക്കെത്തും. അതിനെ സ്വതന്ത്രമായി വിടുക. പിന്നീടുള്ള ദിവസങ്ങളിൽ ടീച്ചറെയും ഹേമന്ത് സാറിനെയും മനഃപൂർവ്വം അവഗണിച്ചു. ഒരുമിച്ചിരിക്കുന്നത് കാണാതിരിക്കാൻ ശ്രമിച്ചു. രണ്ടുപേരും തമ്മിലുള്ളത് വെറും സൗഹൃദം മാത്രമാണെന്ന് മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. സാറിനോടുള്ള ഇടപെടലിലും ഒരകലമുണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ അതുമാത്രം സാധിക്കുമായിരുന്നില്ല. എല്ലാ ദിവസവും സാറുമായി കുറച്ചു സമയം താൻ സംസാരിക്കുക തന്നെ ചെയ്യും. ക്ലാസ് എടുക്കുന്നതിനെപ്പറ്റി, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പുസ്തകങ്ങളെപ്പറ്റി. അങ്ങനെ സാർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തന്നോട് ദിവസവും സംസാരിക്കുന്നത് പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കുറേ പുസ്തകങ്ങൾ തൻ്റെ കൈകളിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു. പാഠപുസ്തകങ്ങൾ മാത്രമല്ല ആർദ്ര അറിവുകൾ നൽകുന്നത്. നമുക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളെല്ലാം നല്ല അറിവുകളാണ്. താനന്ന് കവിത എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായി തൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ടാലൻ്റ് ഉണ്ടെന്ന്. അതുകൊണ്ടാണ് ബുക്കുകൾ വാങ്ങിയത്. തൻ്റെ ഉള്ളിലെ സാഹിത്യ സൃഷ്ടിയെ ഒരുപാടിത് സഹായിക്കും. ഏത് രീതിയിലാണ് നമുക്ക് അറിവുകൾ ലഭിക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. ഈ ബയോളജിയും ഫിസിക്സും മാത്രം അല്ല ജീവിതമെന്ന് പറയുന്നത്. അതിനും അപ്പുറം നമുക്ക് മനുഷ്യ ജീവിതങ്ങളെ അടുത്തറിയണമെങ്കിൽ വായനയിലൂടെ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. വായന നമ്മെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് ഒരു മായാ ലോകത്തിലേക്ക് തന്നെയാണ്. ഒരു പ്രത്യേക അനുഭൂതിയാണത്. തനിക്ക് സമയമുള്ളപ്പോൾ ഒക്കെ പുസ്തകങ്ങൾ വായിക്കൂ. അതെൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ച് പറഞ്ഞപ്പോൾ എനിക്കും സന്തോഷം തോന്നിയിരുന്നു. ആദ്യമൊന്നും താല്പര്യമില്ലാതെ വായിച്ചിരുന്നുവെങ്കിൽ പിന്നീട് മാധവിക്കുട്ടിയുടെയും ബഷീറിൻ്റെയും ഒക്കെ കഥകൾ ഏറെ താല്പര്യത്തോടെ വായിച്ചു. അത് തീരാതെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്കെത്തി. അങ്ങനെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ചില ബോധമുണ്ടാവാൻ തുടങ്ങി. KR മീരയുടെയും മറ്റും കഥകളിലൂടെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ കണ്ടപ്പോൾ തനിക്കും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ സാധിക്കുമെന്ന് തോന്നി. വെറുതെ ദുർബലയാകേണ്ടവളല്ല പെണ്ണ് എന്ന് ആ പുസ്തകങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നു. അത് ജീവിതത്തിലെ പ്രതിസന്ധികളെ പോരാടാനുള്ളൊരു പുതിയ ഊർജമായിരുന്നു എനിക്ക് പകർന്നു നൽകിയത്. തുടരും.